നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു നവരത്ന പൊതുമേഖലാ സ്ഥാപനമാണ് റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് എന്നുള്ളത്. അവരുടെ മെയിൻ വർക്ക് എന്നുള്ളത് മെട്രോ റെയിൽവേ, റെയിൽവേ, അതുപോലെ മേജർ ബ്രിഡ്ജ്, ടണലിങ്, ഹൈവേസ്, ഇങ്ങനെയൊക്കെ മേജർ ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡിസൈൻ മാനേജ്മെന്റും പ്രോജക്ട് മാനേജ്മെന്റ്, കൺസ്ട്രക്ഷൻ സൂപ്പർവിഷൻ എന്നിവയിൽ ഇന്ത്യയിലും വിദേശത്തും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നവരത്ന എന്റർപ്രൈസ് ആണ് റെയിൽ വികാസ് നിഗം ലിമിറ്റഡ്. അവിടെ സി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ സിവിൽ ഡിപ്പാർട്ട്മെന്റിലേക്ക്, റെയിൽ വികാസ് നിഗമിന്റെ ലിമിറ്റഡ് സിവിൽ വിഭാഗത്തിലേക്ക് പുതിയ റെഗുലർ ബേസിസ് അപ്പോയിന്റ് ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാറ് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുകയും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. വിശ നല്ല മികച്ച ശമ്പളത്തോടുകൂടി നല്ല ജീവിക്കുന്ന നല്ലൊരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു നവരത്ന എന്റർപ്രൈസുകളുടെ ജോലിയാണെന്ന കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. ഡൈനാമിക് ആയിട്ടുള്ള പ്രൊഫഷണൽസിന് റെഗുലർ ബേസിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. നമുക്ക് ഇതിന്റെ പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒന്നാമത് senior senior deputy general manager civil എഞ്ചിനീയറിംഗിന്റെ ആറ് പോസ്റ്റുകളാണുള്ളത്. ശമ്പളം പറഞ്ഞിട്ടുള്ളത് എൺപതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം എന്നുള്ളതാണ്. മറ്റ് അലവൻസുകളും ലഭിക്കും. മൂന്നെണ്ണം അൺറിസർവ്ഡും മറ്റ് മൂന്ന് റിസർവേഷനുമാണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിയമനം ലഭിക്കാം. രണ്ടാമത്തെ പോസ്റ്റ് മാനേജർ സിവിൽ എന്നുള്ളതാണ്. ആറ് വേക്കൻസി ഉണ്ട്. അതിന്റെ ശമ്പളം അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം എന്ന സ്കെയിലെ ശമ്പളം ലഭിക്കുക. ഡെപ്യൂട്ടി മാനേജറാണ് അടുത്ത പോസ്റ്റ്. സിവിൽ എഞ്ചിനീയറിംഗ് തന്നെയാണ്. അതിലേക്ക് രണ്ട് വേക്കൻസിയാണുള്ളത്. നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം എന്ന ശമ്പളം ലഭിക്കുക. അടുത്തത് അസിസ്റ്റന്റ് മാനേജർ സിവിൽ എന്നുള്ളതാണ്. മൂന്ന് വേക്കൻസികളാണുള്ളത്. മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ അതിന് ശമ്പളം ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻസ് നമുക്ക് നോക്കാം. അത് അവസാനമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ പതിനാറ് പത്ത് ഒക്ടോബർ പതിനാറ് അനുസരിച്ചായിരിക്കും ക്രൂഷ്യൽ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യം മനസ്സിലാക്കുക. ഏജ് റിലാക്സേഷൻ ഒക്കെ ലഭിക്കുന്ന ആനുകൂല്യം ലഭിക്കുന്നത് തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. ശമ്പളം, മന്ത്ലി റെമ്യൂണറേഷൻ കാര്യം നമുക്ക് നോക്കാം. എക്സാമിനേഷൻ പറയുകയാണെങ്കിൽ സീനിയർ ഡെപ്യൂട്ടി ജനറൽ മാനേജറിന് ഇന്റർവ്യൂ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അത് corporate office R V Rail Vikas Nigam ലിമിറ്റഡിന്റെ കോർപ്പറേറ്റ് ഓഫീസ് വെച്ചായിരിക്കും ഇന്റർവ്യൂ നടത്തുക. എന്നാലും manager, deputy manager, assistant manager പോസ്റ്റിലേക്ക് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും. അതിനുശേഷമായിരിക്കും ഇന്റർവ്യൂ. അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഇന്റർവ്യൂ മാത്രമാകാം, അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് മാത്രമാകാതെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ചായിരിക്കും നടക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡിസിഷൻ അവരുടെ ഡിസിഷൻ ആയിരിക്കും. ആദ്യം നമ്മളെ ഇന്റർവ്യൂ വിളിക്കുന്നവർ അവരുടെ ഡോക്യുമെന്റ്സ് ഒക്കെ വെരിഫൈ ചെയ്ത് സ്ക്രൂട്ടനൈസ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ കഴിയുക. സർവീസ് അഗ്രിമെന്റ് ഉണ്ട്. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പോസ്റ്റ് അനുസരിച്ച് മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ നമ്മൾ റെയിൽ വികാസ് നിഗമിന് സെർവ് ചെയ്യാൻ ബോണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സീനിയർ പോസ്റ്റുകളിലൊക്കെ മൂന്ന് വർഷം ബോണ്ട് കൊടുത്താൽ മതി. അഞ്ച് ലക്ഷം അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക് കഴിഞ്ഞ് അഞ്ച് ലക്ഷം രൂപയും ജി എസ് ടിയും ഇവിടെ റിട്ടേൺ ചെയ്യേണ്ടി വരും. മറ്റ് പോസ്റ്റുകൾക്കൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷം തന്നെയാണ് എല്ലാ പോസ്റ്റിനും ബോണ്ട് കൊടുക്കേണ്ടത്. അത് ഇ സീറോ മുതൽ ഇ ടു വരെയുള്ള പോസ്റ്റുകളാണെങ്കിൽ ആണെങ്കിൽ അതിന് നാല് ലക്ഷം രൂപയും ജി എസ് ടിയും ആയിരിക്കും റിട്ടേൺ ചെയ്യേണ്ടത്. ഇനി എങ്ങനെ അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ റെയിൽ വികാസ് നിഗമിന്റെ നിഗമിന്റെ നോട്ടിഫിക്കേഷന്റെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഫോർമാറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമ്മൾ പോസ്റ്റ് വേണം അയക്കാൻ. Dispatch section, ground floor, August Kranti Maidan, ബിക്കഞ്ചി Bhikaji Cama Place, R K Puram, New Delhi one one zero zero double six എന്ന അഡ്രസ്സ് വേണം നമ്മൾ അയച്ചു കൊടുക്കുക. അല്ല ഇവിടെ ഓഫീസ് നേരിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് പറ്റും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാറ് വരെ നമുക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കാനായിട്ട് പറ്റും. ആപ്ലിക്കേഷൻ അയക്കുന്ന കവറിന് പുറത്ത് നമ്മൾ application for the post of ഏതാണ് പോസ്റ്റ് അഡ്വർടൈസ് നമ്പർ അത് കാണിച്ചിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. Complete document, signature, photography, demand draft, അപേക്ഷ ഫീസ് ഉണ്ട്. അതായത് അതൊന്നും ഇല്ലാതെ കിട്ടുന്ന അപേക്ഷകളെല്ലാം റിജക്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് പറയുകയാണെങ്കിൽ unreserved candidates, O B C കാൻഡിഡേറ്റ്സിനൊക്കെ നാനൂറ് രൂപയാണ്. മറ്റുള്ള S C S T E W S കാൻഡിഡേറ്റ്സിനും അപേക്ഷാ ഫീസ് ഇല്ല. Deputy general manager, senior deputy general manager civil പോസ്റ്റിലേക്ക് അപേക്ഷാ ഫീസില്ല. ബാക്കി പോസ്റ്റുകൾ, അതായത് മാനേജർ, അസിസ്റ്റന്റ് മാനേജർ, ഡെപ്യൂട്ടി, ഈ മൂന്ന് പോസ്റ്റുകളിലേക്ക് മാത്രം അപേക്ഷാ ഫീസ് ഉള്ളൂ. അത് നാനൂറ് രൂപ അൺറിസർവ്ഡിനും ഒ ബി സിയും, ബാക്കി ആർക്കും ഫീസ് ഇല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നമ്മൾ ഫീസ് ഡി ഡി ആയിട്ട് എടുക്കണം. റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് എന്ന പേരിൽ ന്യൂഡൽഹിയിൽ മാറ്റാവുന്ന രീതിയിലുള്ള ഡി ഡി ആയിരിക്കണം എടുക്കേണ്ടത്. ഡി ഡിയുടെ പുറത്ത് നമ്മൾ നമ്മുടെ പേരും പോസ്റ്റ് അപ്ലൈ ചെയ്യുന്ന ആധാർ നമ്പറും അഡ്രസ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നമ്മൾ അതിന്റെ ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കണം. അത് എഴുതി കൊടുത്ത് വേണമെന്ന കാര്യം ഓർത്തിരിക്കുക. റിട്ടൺ ടെസ്റ്റിന് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വെബ്സൈറ്റിൽ പബ്ലിഷ് അല്ലെങ്കിൽ നിങ്ങളെ ഇമെയിൽ വഴി അറിയിക്കും, അല്ലെങ്കിൽ അതിന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. നമ്മൾ ഇടയ്ക്കൊക്കെ ആർ വി എൻ എല്ലിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇന്റർവ്യൂ വിളിക്കുന്ന റിട്ടൺ ടെസ്റ്റിനോ ഇന്റർവ്യൂ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ റിട്ടൺ ടെസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പം ഇന്റർവ്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വിളിക്കുന്ന സമയത്ത് നമ്മുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ ഹാജരാക്കണം. അത് വെരിഫൈ ചെയ്യും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിന് ചെല്ലുന്ന സമയത്ത് ഈ ടി ഒന്നും ലഭിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആപ്ലിക്കേഷൻ ഫോം എല്ലാം വളരെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഫില്ല് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്റർവ്യൂ റിട്ടേൺ സമയത്ത് ഇന്റർവ്യൂ അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് സമയത്ത് ഹാജരാക്കേണ്ട ഡോക്യുമെന്റ്സ് നമ്മൾ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, മറ്റ് സെമസ്റ്ററിന്റെ എല്ലാ സെമസ്റ്റർ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, എക്സ്പീരിയൻസ് ഉണ്ട് എല്ലാ സർട്ടിഫിക്കറ്റ് കോപ്പി, റിസർവേഷൻ ആനുകൂല്യങ്ങൾ വേണമെങ്കിലും അതിന്റെ copy, economically weaker section level income certificate, disability അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, അങ്ങനെ എല്ലാ സർട്ടിഫിക്കറ്റിന്റെയും കോപ്പി നമ്മൾ ഹാജരാക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇപ്പം സർവ് ചെയ്യുന്നവരാണെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റോടെ ഹാജരാക്കണം എവിടെയെങ്കിലും. അതുപോലെ റെയിൽവേ നിഷ്കർഷിച്ചിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. സെലക്ട് ചെയ്യപ്പെട്ട ജോയിൻ ചെയ്യുന്ന ദിവസം മുതൽ രണ്ട് വർഷത്തേക്കായിരിക്കും പ്രൊബേഷൻ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. മിക്ക ഒരുപാട് കാര്യങ്ങളൊക്കെ ആർ റെയിൽ വികാസ് നിഗമിന്റെ വെബ്സൈറ്റ് ആയിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് തീർച്ചയായും അവരുടെ വെബ്സൈറ്റ് ആയ W W W R V N L dot O R G എന്ന ഇടയ്ക്കൊക്കെ സന്ദർശിക്കുക എന്ന കാര്യം കൂടി ഈ സൈറ്റിലെ ഡീറ്റെയിൽസ് ഒക്കെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇത് നമുക്ക് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽ നോക്കാം. അത് senior deputy general manager scale pay പറഞ്ഞു എൺപതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം സ്കെയിലാണ്. നാൽപ്പത്തെട്ട് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി അല്ലെങ്കിൽ ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗ് മതി. അതോടൊപ്പം എന്നാൽ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. ഒഫീഷ്യൽ വർക്കിംഗ് ഗവൺമെന്റിൽ ഏഴ് വർഷത്തെ പോസ്റ്റിൽ മെട്രോ റെയിൽവേസിലോ ഹൈവേസിലോ മറൈൻ വർക്ക്സിലോ മെട്രോ വർക്ക്സിലോ അല്ലെങ്കിൽ റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ വർക്കിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കണം. അത് ഒഫീഷ്യൽ വർക്കിംഗ് ഏഴ് വർഷം എക്സ്പീരിയൻസ് മിനിമം ഉണ്ടായിരിക്കണം ബന്ധപ്പെട്ട മേഖലയിൽ.
അതായത് നമുക്ക് ലെവൽ ഇലവൻ സ്കെയിലിൽ നാല് വർഷം പ്രവർത്തിച്ചവരായിരിക്കണം. ഏതെങ്കിലും സെൻട്രൽ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗോ സെൻട്രൽ ഗവൺമെന്റ് കമ്പനിയിലൊക്കെ ആണെങ്കിൽ ഏഴ് വർഷം പ്രവർത്തി പരിചയവർക്കും അപേക്ഷിക്കാൻ കഴിയും. അടുത്ത പോസ്റ്റ് മാനേജറുടെയാണ്. മാനേജർ സിവിലാണ്. അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. വേണ്ട യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദമാണ്. എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട് നേരെ പറഞ്ഞാൽ railways, highways, marine works, metro works, rail infrastructure വർക്കിലുള്ള minimum നാല് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്ത പോസ്റ്റ് ഡെപ്യൂട്ടി മാനേജറുടെയാണ്. ഡെപ്യൂട്ടി മാനേജർ മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം എന്ന സ്കെയിലിൽ ശമ്പളം ലഭിക്കുക. അറുപത് ശതമാനം മാർക്കുള്ള ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദം സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അടുത്ത പോസ്റ്റ് അസിസ്റ്റന്റ് മാനേജറുടെയാണ്. മുപ്പത്തഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദം സിവിൽ എഞ്ചിനീയറിംഗിൽ അറുപത് ശതമാനം മാർക്കോടെ പാസ്സാവരായിരിക്കണം. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ബന്ധപ്പെട്ട മേഖലയിൽ നേരത്തെ പറഞ്ഞ റെയിൽവേ അല്ലെങ്കിൽ റെയിൽവേ ഇൻഫ്രാസ്ട്രക്ചറോ മെട്രോയിൽ പ്രവർത്തിച്ചിട്ടുള്ള പരിചയം നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇതോടൊപ്പം ആപ്ലിക്കേഷൻ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഫോം നമ്മൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഇത് ഫില്ല് ചെയ്ത് വേണം അയക്കാൻ. ഇത് പോസ്റ്റ് വേണം അയക്കാൻ ഞാൻ പറഞ്ഞു. അതുപോലെ ഫീസ് കൊടുക്കേണ്ടവർ ഡി ഡി ആയിട്ട് വേണം ഫീസ് എടുക്കാൻ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ താല്പര്യമുള്ളവർ റെയിൽ വികാസ് നിഗമിന്റെ വെബ്സൈറ്റ് വഴി വേണം നമ്മൾ അപേക്ഷിക്കാൻ. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനാറാണ്. W W W R V N L dot O R G എന്ന സൈറ്റ് വഴിയാണ് നമ്മൾ അപേക്ഷിക്കാൻ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്ര നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.